രണ്ട് ദിവസത്തെ സൗദി അറേബ്യ സന്ദർശനത്തിനൊരുങ്ങി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ജിദ്ദയിൽ സൗദി കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ മുഹമ്മദ് ബിൻ സൽമാനുമായി ഉഭയകക്ഷി ചർച്ച നടത്തും. ഊർജം, വ്യാപാരം, പ്രതിരോധം എന്നീ മേഖലകളിലും russia യുക്രൈൻ യുദ്ധം, പശ്ചിമേഷ്യയിലെ സാഹചര്യം തുടങ്ങിയ വിഷയങ്ങളിലും ചർച്ചയുണ്ടാവും.
ഭാരതവും സൗദി അറേബ്യയും തമ്മിലുള്ള പങ്കാളിത്തം കൂടുതൽ ശക്തമാക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ മാസം ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിൽ സൗദി അറേബ്യ സന്ദർശിക്കും. പശ്ചിമേഷ്യയിലെ പ്രശ്നങ്ങൾക്കിടയിലും തുടരുന്ന india മിഡിൽ ഈസ്റ്റ് യൂറോപ്പ് സാമ്പത്തിക ഇടനാഴി സംബന്ധിച്ച് ഇരു നേതാക്കളും ചർച്ച ചെയ്യും. ഗ്രീൻ ഹൈഡ്രജൻ ഉൾപ്പെടെ നിരവധി ധാരണാപത്രങ്ങളും ഒപ്പിടുമെന്ന് വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രി വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. സൗദി അറേബ്യൻ ഭരണാധികാരിയുടെ ഭാരത സന്ദർശനത്തിൽ നൂറ് ബില്യൺ ഡോളറിന്റെ പദ്ധതികൾ പ്രഖ്യാപിച്ചിരുന്നു. അതും യോഗത്തിൽ ചർച്ചയാകും. ഭാരതത്തിന്റെ അഞ്ചാമത്തെ വലിയ വ്യാപാര പങ്കാളിയാണ് സൗദി അറേബ്യ. ഇരു രാജ്യങ്ങളും തമ്മിൽ പതിറ്റാണ്ടുകളുടെ ഉഭയകക്ഷി ബന്ധമാണുള്ളത്. പ്രതിരോധം, സഹകരണം, ആരോഗ്യം, സുരക്ഷ തുടങ്ങി വിവിധ മേഖലകളിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ കരുത്തുറ്റ ബന്ധമാണുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ സുഡാനിൽ കുടുങ്ങിയ ഭാരതീയരെ തിരികെ എത്തിക്കുന്നതിൽ സൗദിയുടെ സഹകരണം ഉഭയകക്ഷി ബന്ധത്തിലെ സുപ്രധാന വഴിത്തിരിവായിരുന്നു. സൗദിയുമായുള്ള ഭാരതത്തിന്റെ നയതന്ത്ര ബന്ധം കൂടുതൽ ദൃഢമാക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശനത്തിലൂടെ കഴിയുമെന്നാണ് വിലയിരുത്തൽ. ന്യൂസ് ഡെസ്ക് Janam.